പ്രിയ കൂട്ടുകാരെ, നമ്മൾ സ്റ്റോറിയുടെ രണ്ടാം ഭാഗമാണ് കേൾപ്പിക്കുന്നത്. ഫസ്റ്റ് ഭാഗം കേൾക്കാത്തവർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, അത് കേൾക്കുക. ഓക്കെ?
ആ കാറിൽ നിന്നിറങ്ങിയ ചെറുപ്പക്കാരിയെ കണ്ടപ്പോൾ അവർ മൂന്നുപേരും ഞെട്ടി. അത് നമ്മുടെ സ്വന്തം വൈഗയായിരുന്നു. വൈഷ്ണവും അമ്മയും അനിയത്തിയും മുഖത്തോടു മുഖം നോക്കി കുറച്ചുനേരം അങ്ങനെ അന്തം വിട്ടുനിന്നു. വൈഷ്ണവിന്റെ സഹോദരി പറഞ്ഞു, ഏട്ടൻ പേടിക്കണ്ട, നമുക്കെന്തെങ്കിലും പെട്ടെന്ന് തന്നെ തീരുമാനമെടുക്കാം എന്ന്. അച്ഛനെ ഹോസ്പിറ്റലിൽ കാണിച്ചു. അവരെല്ലാവരും കൂടി പാലക്കാട് വീട്ടിലോട്ട് തന്നെ മടങ്ങി. അങ്ങനെ ഒരു ദിവസം ഡ്യൂട്ടി കഴിഞ്ഞ് വൈഗ റൂമിൽ തിരിച്ചെത്തിയപ്പോൾ അവളുടെ റൂം ഫ്രണ്ട് പറഞ്ഞു, വൈഗ, നിനക്കിന്ന് 2 ലെറ്റർ വന്നിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ആ ഫ്രണ്ട് അവൾക്ക് 2 ലെറ്ററും കൈമാറി. അവള് 2 ലെറ്ററും തിരിച്ചും മറിച്ചും നോക്കി. ശരിക്കും നോക്കിയപ്പോൾ ഒരു ലെറ്റർ നാട്ടിൽ നിന്നും വൈഷ്ണവിന്റേതായിരുന്നു, മറ്റേ ലെറ്റർ വൈഗയുടെ ഫ്രണ്ടായ വിനീതിന്റേതായിരുന്നു. അവൾ ഫ്രണ്ടിന്റെ ലെറ്റർ ആദ്യം പൊട്ടിച്ചു വായിച്ചു. അതിലയാൾ എങ്ങനെ എഴുതിയിരുന്നു: ഹായ് ഡിയർ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ തമ്മിൽ ഹോട്ടലിൽ ചായ കുടിക്കാൻ പോകുന്ന നേരമെല്ലാം എനിക്ക് നിന്നോട് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് നേരിട്ട് പറയുവാൻ കഴിയുന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊരു ലെറ്റർ അയച്ചത്. വിവാഹിതയാണ് എന്നെനിക്കറിയാം. എന്നാലും ഞാൻ നിന്നോട് പറയുകയാണ്, എനിക്ക് നിന്നെ വിവാഹം കഴിക്കുവാൻ താൽപ്പര്യമുണ്ട്. ഒരു ഓട്ടോ ഡ്രൈവറുടെ കൂടെ ജീവിക്കണമെന്ന് നിനക്ക് നിർബന്ധമുണ്ടോ? നമുക്ക് രണ്ടുപേർക്കും കൂടി ഇവിടെ സെറ്റിലായിക്കൂടെ? ഇതായിരുന്നു ആ ലെറ്ററിൽ അയാൾ എഴുതിയിരുന്നത്. അവൾ മെല്ലെ ആ ലെറ്റർ അവിടെ താഴെ വെച്ചു. പിന്നീട് നാട്ടിൽ നിന്നും വൈഷ്ണവ് എഴുതിയ ലെറ്റർ എടുത്തു വായിച്ചു നോക്കി. അതിലിങ്ങനെയായിരുന്നു വൈഷ്ണവ് എഴുതിയത്: ഹായ് വൈഗ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറയുവാനുണ്ട്. നമ്മൾ തമ്മിൽ ഒരുപാട് പൊരുത്തക്കേടുകൾ ജീവിതത്തിൽ വന്നിരിക്കുന്നു. നിന്നെ ഞാൻ കുറ്റം പറയുന്നില്ല. നിന്റെ ജീവിത നിലവാരം നിന്നെ ചിലപ്പോൾ അങ്ങനെ ആക്കിയതാവാം. എനിക്ക് എന്റെ പഴയ വൈഗായെ നഷ്ടപ്പെട്ടതുപോലെ തോന്നുന്നു.
എന്റെ ഉറക്കം നഷ്ടപ്പെട്ടിട്ട് ഒരുപാട് മാസങ്ങളായി. ഞാൻ ഇപ്പോഴും ആ പഴയ വൈഷ്ണവ് തന്നെയാണ്. എന്റെ ജീവിത നിലവാരം ഉയർന്നിട്ടുമില്ല. മനസ്സിന് തീരെ സന്തോഷം വരുന്നില്ല. എനിക്ക് ജീവിതം മടുപ്പ് തോന്നുന്നു. അതുകൊണ്ട് നീ എന്നെ മറക്കുക. നമ്മൾ തമ്മിൽ ഇനി ചേർന്നു പോകാൻ ബുദ്ധിമുട്ടാവും. നമുക്ക് രണ്ടുപേർക്കും നല്ലൊരു ദിവസം നോക്കി വേർപിരിയാം. നീ സുഖമായി ജീവിച്ച് ജീവിതം ആസ്വദിക്കൂ. ഞാനിവിടെ ആ പഴയ ഓട്ടോ ഓടിച്ച് ജീവിതം ഇങ്ങനെ ആസ്വദിക്കാം എന്നു വൈഷ്ണവ്. ഈ 2 ലെറ്ററും അവൾ ഒന്നും കൂടി വായിച്ചു. അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ വന്നുകൊണ്ടിരുന്നു. കുറച്ച് ഉച്ചത്തിൽ അവൾ കരയുവാൻ തുടങ്ങി. അവളുടെ കരച്ചിൽ കേട്ട് അവളുടെ കൂട്ടുകാരി റൂമിൽ വന്നു. അവളോട് ചോദിച്ചു, എന്തു പറ്റി വൈഗ നിനക്ക്? അപ്പോൾ വൈഗ ആ 2 ലെറ്ററും കൂട്ടുകാരി ഏൽപ്പിച്ചു. കൂട്ടുകാരി 2 ലെറ്ററും തിരിച്ചും മറിച്ചും വായിച്ചു. കൂട്ടുകാരിയും ലെറ്റർ വായിച്ചപ്പോൾ ആകെ പരിഭ്രമിച്ചുപോയി. പ്രിയ കൂട്ടുകാരി, ഈ കഥയുടെ അടുത്ത ഭാഗം മൂന്നാമത്തെ എപ്പിസോഡിൽ കേൾക്കാവുന്നതാണ്.